ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. കാരണം ശക്തനായവൻ എന്നിൽ വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ പരിശുദ്ധ സഭ പരിശുദ്ധ ദൈവമാതാവിൻ്റെ എട്ട് നോമ്പ് ആചരണം നടത്തുകയാണല്ലോ. എന്തുകൊണ്ടാണ് നാം ഇപ്പോഴും വളരെ പ്രാധാന്യത്തോടുകൂടി എട്ട് നോമ്പ് ആചരിക്കുന്നതും പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം തേടുന്നതും? കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ വചനം തൻ്റെ ഉദരത്തിൽ സ്വീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. പരിശുദ്ധ അമ്മ വചനമായ ദൈവത്തെ തൻ്റെ ഉദരത്തിൽ സ്വീകരിച്ച് പ്രസവിച്ച മഹാഭാഗ്യവതിയും അനുഗ്രഹീതയും നിത്യകന്യകയുമാണ്. ആദ്യ ഹവ്വ സാത്താന്റെ വാക്ക് ധരിച്ചപ്പോൾ അവൾ മരണം ധരിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ ഹവ്വയായ മറിയം ദൈവവചനം ധരിച്ച് ലോകരക്ഷ കൈവരുത്തുകയാണ് ചെയ്തത്. ആദ്യ ഹവ്വ കൊലയാളിക്ക് ജന്മം നൽകിയെങ്കിൽ മറിയം ലോകരക്ഷകനെ ജന്മം നൽകി. പരിശുദ്ധ കന്യകാ മാതാവ് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അമൂല്യമായ ഒരു നിധികുംഭമാണ്. അതോടൊപ്പം തന്നെ പിതാവായ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം ഒഴുകി വരുന്ന നീർച്ചാലാണവൾ. അതുകൊണ്ട് തന്നെ സഭ ആയിരം നാവുകൊണ്ട് അമ്മയെ വാഴ്ത്തിപ്പാടുന്നു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് ദൈവദൂതനാൽ അഭിസംബോധന ചെയ്യപ്പെട്ട കന്യകാ മറിയത്തെ ദൈവം തിരഞ്ഞെടുത്തത് തൻ്റെ ഏകപുത്രന്റെ അമ്മയാകുവാനാണ്. ത്രിയേക ദൈവം കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം അലങ്കരിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയാമാണ്. ഇതാ നിന്റെ അമ്മ എന്ന് യേശുനാഥൻ കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാനോട് പറഞ്ഞത് ലോകത്തിലെ സകല മനുഷ്യർക്കും വേണ്ടിയാണ്. അങ്ങനെ പരിശുദ്ധ കന്യകാമറിയാം നമ്മുടെ എല്ലാവരുടെയും അമ്മയായി. ലോകരക്ഷകനായ ദൈവപുത്രനെ നമുക്കായി സമ്മാനിക്കാൻ ദൈവത്തോട് സഹകരിച്ച പരിശുദ്ധ കന്യകാമറിയത്തെ വണങ്ങുകയും ബഹുമാനിക്കുകയും ചെയ്യുക വഴി നാം യേശുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ചരിത്രത്തിൽ ജീവിക്കുന്ന ക്രിസ്തുവാകുന്ന സഭയുടെ സ്ഥാപന ദിവസമായ പെന്തിക്കുസ്താ ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിലാണ് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതും. ഓരോ ക്രൈസ്തവന്റെയും ആധ്യാത്മിക മാതാവാണ് മറിയം. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, ശിരസായ ക്രിസ്തുവും ശരീരമാകുന്ന സഭയും തമ്മിൽ കൂട്ടിയിണക്കുന്ന കഴുത്താണ് മറിയം.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, പരിശുദ്ധ അമ്മ അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യുമ്പോൾ അതിലുപരി പുത്രൻ അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും മഹത്വീകൃതമാക്കപ്പെടുകയും ചെയ്യുന്നു. തിരുസഭയിൽ മറിയത്തെ വിളിച്ചപേക്ഷിക്കുന്ന അഭിധാനങ്ങളിൽ ഒന്നാണ് മധ്യസ്ഥ. ക്രിസ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ മധ്യസ്ഥനായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥത ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയിൽ പങ്കുചേരലാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരം പറയുന്നു, മറിയത്തിൻ്റെ മാധ്യസ്ഥം ഏക മധ്യസ്ഥനായ ക്രിസ്തുവിൻ്റെ സ്ഥാനമഹാത്മ്യത്തെയോ ഫലസിദ്ധിയെയോ ഏതെങ്കിലും വിധത്തിൽ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യുന്നില്ല, മറിച്ച് ക്രിസ്തുവിനോടുള്ള ഐക്യത്തെ ശക്തിപ്പെടുത്തുന്നു. മറിയം നന്മ നിറഞ്ഞവളാകയാൽ അവളുടെ മാതൃസഹജമായ മധ്യസ്ഥതയും മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെയും യോജിപ്പിക്കുന്ന സഹരക്ഷക കൂടിയാണവൾ. ദൈവപുത്രന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ നസ്രത്തിലെ തൻ്റെ കൊച്ചു കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കാതെ മറിയത്തിൻ്റെ സ്നേഹവും സേവന സന്നദ്ധതയും ആവശ്യമായിരുന്ന എലിസബത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ് മറിയം ആദ്യം ചെയ്തത്. അമ്മയുടെ ദൈവമാതൃത്വവും രക്ഷാകര കർമ്മത്തിലുള്ള സഹകരണവും ആണ് കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് നടന്നത്. കാനായിലെ കല്യാണ വീട്ടിൽ കുടുംബനാഥന്റെ വിഷമം ആരും പറയാതെ തന്നെ മനസ്സിലാക്കിയാലും പരിഹാരം കാണുവാനും അമ്മയ്ക്ക് കഴിഞ്ഞു. സ്നേഹമുള്ളവരെ, എവിടെ വീഞ്ഞില്ലാതാകുന്നുവോ അവിടെ അമ്മ കടന്നു വരുന്നു. കുടുംബങ്ങളിൽ നിന്നും കുടുംബങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും കവിഞ്ഞൊഴുകേണ്ട നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃകയാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം ഓരോരുത്തരും പഠിക്കേണ്ടത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പരിശുദ്ധിയുടെ വിളനിലമായ അമ്മ ഓരോ അമ്മയുടെയും പുണ്യസമ്പാദനത്തിനുള്ള മധ്യസ്ഥതയ്ക്ക് വഴികാട്ടിയാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഏവർക്കും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ.